12 വർഷം കൂടുമ്പോൾ മഹാക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഒരാചാരമാണ് പള്ളിപ്പാന. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽപ്പെട്ട തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ക്ഷേത്രത്തിൽ ഈ വർഷം പള്ളിപ്പാന കൊണ്ടാടുകയാണ്. പള്ളിപ്പാനയുടെ ചരിത്രം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ പുരാണങ്ങളിൽ അതിപ്രശസ്തമായ രീതിയിൽ പറഞ്ഞിട്ടുള്ള പ്രതിപാദിച്ചിട്ടുള്ള ഒരു കഥയുമായി ബന്ധപ്പെട്ടാണ്. ദുർവാസാവ് മഹർഷിയുടെ ശാപത്താൽ ദേവന്മാർ ജരാനര ബാധിച്ച് പോയ സാഹചര്യത്തിൽ പാലാഴി മഥനത്തിലൂടെ അമൃത് വീണ്ടെടുക്കുവാൻ വേണ്ടി അസുരന്മാരുടെ സഹായത്തോടുകൂടി ദേവന്മാർ പാലാഴി കടയുകയും ആ പാലാഴിയിൽ നിന്ന് കിട്ടിയ അമൃത് അസുരന്മാർ കൈയടക്കുകയും ചെയ്തു. ഇത് അറിഞ്ഞ മഹർഷി മഹാവിഷ്ണുവിനെ ശപിക്കുകയും മഹാവിഷ്ണു മോഹിനിവേഷം പൂണ്ടാണ് അമൃത് വീണ്ടെടുത്തതെന്നുള്ള കാരണത്താൽ തന്നെ അദ്ദേഹത്തിന് ജരാനര ബാധിക്കുകയും അദ്ദേഹത്തിന് കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വയ്യാത്ത ആലസ്യത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തിൽ ദേവന്മാർ എല്ലാവരും വളരെ ദുഃഖിതരാകുകയും പരിഹാരമെന്നുള്ള രീതിയിൽ ശ്രീപരമേശ്വരനെ കൈലാസത്തിൽ ചെന്ന് കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ശ്രീപരമേശ്വരൻ നിർദ്ദേശിച്ചത് വേലനെ കണ്ടെത്തി കൊണ്ടുവരാമെങ്കിൽ ഇതിനുള്ള പരിഹാരം കണ്ടെത്താം എന്നാണ്. ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ നിർദ്ദേശപ്രകാരം വേലനെ അന്വേഷിച്ച് പല പ്രദേശങ്ങളിലും ഇവർ നടന്നെങ്കിൽ തന്നെയും വേലനെ കണ്ടെത്താൻ പറ്റിയില്ല. ആ വിവരം വീണ്ടും കൈലാസത്തിലെത്തി പരമേശ്വരനോട് ഉണർത്തിച്ചപ്പോൾ ശ്രീപരമേശ്വരൻ തന്നെ വേലനായും ശ്രീപാർവതി വേലത്തിയായും രൂപം പൂണ്ട് മഹാവിഷ്ണുവിൻ്റെ തിരുനടയിലെത്തി അദ്ദേഹത്തിനെ പാട്ടുപാടി ഉണർത്തുകയും അദ്ദേഹത്തിൻ്റെ ആലസ്യത്തിൽ നിന്ന് മാറ്റുകയും ചെയ്തു. അതിനുശേഷം ഭൂലോകത്ത് വേലൻ്റെ സാന്നിധ്യം ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ ശ്രീപരമേശ്വരൻ ആലസ്യത്തിൽ നിന്ന് മാറുന്ന അല്ലെങ്കിൽ മാറ്റുന്നതിന് വേണ്ടിയുള്ള ചടങ്ങുകൾ നടത്തുവാൻ വേലനെയും വേലത്തെയും സൃഷ്ടിക്കുകയും വേലന്മാരുടെ പൂർണ്ണമായ ചുമതലയിലും ഉത്തരവാദിത്വത്തിലും മഹാക്ഷേത്രങ്ങളിൽ പള്ളിപ്പാന എന്ന ചടങ്ങ് നടന്നു വരികയും ചെയ്യുന്നു. കേരളത്തിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും അതേപോലെ തന്നെ മലനട ദുര്യോധനൻ്റെ ക്ഷേത്രത്തിലും തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴ് ക്ഷേത്രത്തിലും കോട്ടയം ജില്ലയിലെ മണർകാട് ക്ഷേത്രത്തിലുമൊക്കെ പള്ളിപ്പാന കൊണ്ടാടാറുണ്ട്.
15 ദിവസം കൊണ്ട് 18 കർമ്മങ്ങൾ നടത്തുക എന്നുള്ളതാണ് പള്ളിപ്പാനയുടെ ആചാരച്ചടങ്ങുകൾ. കാപ്പുകെട്ട് മുതൽ കാപ്പഴിക്കൽ വരെയുള്ള 15 ദിവസങ്ങളിൽ കാപ്പുകെട്ട്, ഓത്ത്, മുറോത്ത്, ഇടുപണമിടൽ അല്ലെങ്കിൽ ഭീഷ്മരൂപ ആവാഹനം, തട്ടുബലി, കിടുകുബലി, കൂമ്പുബലി, അതേപോലെ തന്നെ വിവിധങ്ങളായ ചടങ്ങുകൾ, അതുമായി ബന്ധപ്പെട്ട് 18 ചടങ്ങുകളാണ്, കർമ്മങ്ങളാണ് പള്ളിപ്പാനയിൽ കൊണ്ടാടുന്നത്. ഈ ചടങ്ങുകൾ കൃത്യമായ രീതിയിൽ അനുഷ്ഠിക്കാൻ പറ്റുന്ന വേല സമുദായത്തിലെ ആചാര്യന്മാർ നൊയമ്പ് നോറ്റ് അവരുടെ വീട്ടിലുള്ള വേലത്തിമാരെ കൊണ്ടും കർമ്മങ്ങൾ നടത്തുക എന്നുള്ളതാണ് പള്ളിപ്പാനയിൽ നടക്കുന്നത്. പള്ളിപ്പാന എന്ന് പറഞ്ഞാൽ തന്നെ ദേവൻ്റെ സന്നിധിയിൽ പാടുന്ന പാട്ട് എന്നാണ്. പാന എന്ന് പറഞ്ഞാൽ പാട്ടാണ്. ഭാരതം കഥയാണ് പള്ളിപ്പാനയിൽ പാടുന്ന മുഖ്യമായ പാട്ട്. ഈ പാട്ട് പാടുന്നതോടൊപ്പം തന്നെ ഓത്തും മുറോത്തും ഇതിനത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ്. ഓത്ത് പകൽ സമയത്ത് വേല സമുദായത്തിൽപ്പെട്ട ആളുകളും രാത്രിയിൽ വേലത്തികൾ നടത്തുന്ന ചടങ്ങാണ് മുറോത്ത്. മുറോത്തെന്ന് പറയുന്ന മുറത്തിൽ ഒരുക്കുകളെല്ലാം വെച്ച് നടത്തുന്ന ഓത്താണെങ്കിൽ പോലും അതിന് മറോത്ത് എന്നൊരു പേരുകൂടിയുണ്ട്. ഭാരതമലയൻ നിഴൽക്കുത്തി ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം പഞ്ചപാണ്ഡവരെ നിഴൽക്കുത്തി നിർത്തിയ കഥയാണ് ഇതിനകത്ത് പാടുന്ന മുഖ്യമായ പാട്ട്. ആ ഭാരതവലയം ചെയ്ത കർമ്മങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ചടങ്ങുകളാണെങ്കിൽ പാട്ടുകളാണ് വേലത്തി പാടുന്നത്. പാഞ്ചാലിയോട് ഏറെ മമതയുണ്ടായിരുന്ന, പാഞ്ചാലിയെ സ്നേഹിച്ചിരുന്ന മലയത്തി ദുര്യോധനൻ്റെ നിർദ്ദേശപ്രകാരം മലയൻ ചെയ്ത കർമ്മങ്ങൾക്ക് വിരുദ്ധമായ കർമ്മങ്ങൾ ചെയ്ത് അവർക്ക് ജീവൻ നൽകുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയ പാട്ടുകളാണ് മുറോത്തിൽ വേലത്തികൾ പാടുക. ഓത്തും മുറോത്തും അതേപോലെ തന്നെ ഭീഷ്മരൂപ ആവാഹനം, നിണബലി, കുഴിബലി, തട്ടുബലി, അതേപോലെ കൂമ്പുബലി തുടങ്ങി ഒട്ടേറെ അനുഷ്ഠാനങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് പല സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഗണക സമുദായത്തിൽപ്പെടുന്ന ആളുകളുടെ കോലമെഴുന്നള്ളത്തുകളുണ്ട്, ബ്രഹ്മം പുറപ്പാടുണ്ട്, ശാസ്താം പുറപ്പാടുണ്ട്, കാളിയും ദാരികനും വരവുണ്ട്. അങ്ങനെ വിവിധങ്ങളായ 18ഓളം കർമ്മങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പള്ളിപ്പാന ചടങ്ങുകൾ കാണുക എന്ന് പറയുന്നത് ഒരു ജീവിതത്തിൽ മനുഷ്യജന്മത്തിൽ കിട്ടുന്ന അസുലഭമായ ഒരു അവസരമാണ്.